കേരളത്തിന്റെ അഭിമാനവർക്ക് വയനാട് കോഴിക്കോട് ഇരട്ട തുരങ്കപാതയുടെ ആനക്കാംപൊയിൽ ഏരിയയിലാട്ടുള്ളത്. ആനക്കാംപൊയിൽ ഭാഗത്ത് മറിപ്പുഴ ഏരിയ, ഈ മറിപ്പുഴ ഏരിയ ഇതിലാണ്. ഇവിടേക്കുള്ള വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയ അപ്ഡേഷൻ നൽകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റൊക്കെ ചെയ്യുക, ഒരു ഹായ് ഒക്കെ വിടുക കേട്ടോ, ഹായ് ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇതിന്റെ വലിയ വീഡിയോ ഉഷാറായിട്ട് അപ്ഡേഷൻ ചെയ്ത് വിടുന്നതായിരിക്കും. ഇത് ചെറിയൊരു ലൈവാണ്, ലൈവ് വന്ന സ്ഥിതിക്ക് ലൈവ് കാണിക്കണ്ടേ. അപ്പോൾ ഇവിടെ ഇവരിവിടെ ഇതാ ഇവിടെ ആളുകൾക്കൊന്നും പോരാൻ പറ്റില്ല കേട്ടോ. റിസ്ട്രിക്ഷൻ ഏരിയ, ടൂറിസ്റ്റുകൾക്കൊന്നും കൂടി വരാൻ പറ്റില്ല, അത് ആദ്യം പറയാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരോട് കണ്ടെയ്നർ താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ താഴത്തത് അവിടെ ഒരു കണ്ടെയ്നർ, ഇതുവരെ ആളുകൾക്ക് വരാൻ പറ്റും. ഞാൻ ഇതുവരെ വന്നിട്ട് വീഡിയോ എടുത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ അതാ ആ കാണുന്ന ഏരിയ അതാ അവിടെ കേട്ടോ നമ്മുടെ ഇരട്ട തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത്. twintonnel വലിയ മലയുടെ ചോട്ടിലായിട്ട് ബാക്കി അങ്ങനെ ബാക്കി ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ഇതാ ഇവിടെയൊക്കെ എന്താ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഓഫീസുകൾ, അതുപോലെ പിന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ള ഏരിയകൾ, അതുപോലെ പിന്നെ ഇവരെ ഗാരേജ്, അങ്ങനെ വർക്ക്ഷോപ്പുകളൊക്കെ അവർ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 5 കൊല്ലത്തേക്ക് ഇവരിവിടെ നിൽക്കുന്നില്ലേ. അതാണ് ആ മലന്റെ ചോട്ടിൽ കൂടിയാണ് നമ്മുടെ തുരങ്കപാത പോകുന്നത്. എന്തായാലും ഇതിന്റെ ഫുൾ അപ്ഡേഷൻ ഞാൻ കറക്റ്റ് നൽകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ മറിപ്പ് ഭാഗത്ത് ഒരു ബദൽപാത നിർമ്മിച്ച മണ്ണിട്ടതാ ഇവിടെ ഇങ്ങനെ മണ്ണൊക്കെ റോഡൊക്കെ സെറ്റപ്പ് ആക്കി അവർ ഫുള്ള് ആ ഏരിയ മലന്റെ മൊത്തം ആ ഏരിയയിൽ മൊത്തം വാഹനങ്ങൾ എത്തിച്ച് കഴിഞ്ഞിട്ടോ. ഇനി ബൂമർ മെഷീൻ വരാനുണ്ട്, നമ്മുടെ ഡ്രിൽ മെഷീന്. അത് ഒരു ഭാഗത്തു കൂടി ഇവിടെ നിന്നും ഒരു ഭാഗത്തു കൂടി അവിടെ നിന്നും ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ അവിടേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈവിൽ എന്തായാലും കാണിക്കുന്നില്ല, വലിയ വീഡിയോയിൽ ഇപ്പോൾ ഇവിടുന്ന് ഒരാളെ കണ്ടു, അവരിങ്ങനെ പറഞ്ഞൊന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോകാൻ പറ്റുക എന്നുള്ളത് വലിയ വീഡിയോയിൽ ഉഷാറായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ മുകളിലൊക്കെ ഫുള്ള് വാഹനങ്ങൾ ഉണ്ടാ, ഫുള്ള് ഓഫീസർമാരും ഒക്കെയാണ്, വലിയ സെറ്റപ്പാണ് ചെയ്യുന്നത്. എന്തായാലും സ്നേഹിതന്മാരെ എല്ലാവരും വലിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോളി. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താലിട്ടാകട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ നമ്മളെ വീഡിയോകൾ പഴയ വീഡിയോകളൊക്കെ കാണുന്ന എല്ലാവർക്കും ഞാൻ വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. ഇവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് നടക്കാൻ ആളുകളെ സമ്മതിക്കൂല കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാം, ഇത്രയും ദൂരത്തേക്ക് വർക്ക് നടക്കുന്ന ഏരിയയൊക്കെ ഇവിടെ നിന്നാൽ കാണാം. എന്തായാലും അതിന്റെ തൊട്ടടുത്ത് പോകണമൊക്കെ അപകടമാണ്. അവിടെയൊക്കെ പാറ പൊട്ടിക്കുന്ന ജോലികളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ വലിയ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. വലിയ ലൈവിൽ ഒരുപാട് സമയം അവിടെ റേഞ്ച് കുറച്ചിതുണ്ട് തോന്നുന്നു. എന്തായാലും ലൈവിൽ കുറേ സമയം നിന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. Okay, bye bye.
Top are you live കട്ടാക്കണ കാര്യങ്ങൾ ഇതിൽ കാണില്ല കേട്ടോ. കറക്റ്റ് ഓപ്ഷനുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടുപിടിച്ചു.